അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്നുള്ള പണിക്കർ kalari സംഘത്തിലെ പ്രകാശൻ ഗുരുക്കളാണ് നമുക്കൊപ്പം ഉള്ളത്. ഗുരുക്കളെ, എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
പ്രോഗ്രാം വിചാരിച്ചതിനേക്കാളും ഒക്കെ വളരെയധികം ഗംഭീരം. കടത്തനാട്ടിലെ എല്ലാ വീരയോദ്ധാക്കളുടെയും ഒരു സ്മരണയ്ക്കായിട്ടാണ് നമ്മളിന്നിവിടെ കടത്തനാടങ്കത്തിൽ പങ്കെടുക്കാൻ വന്നത്.
നല്ലൊരു നല്ലൊരു എനർജി ഉണ്ടായിരുന്നു.
ആ
ഗുരുക്കളുടെ ടീം തന്നെയാണ് ഗുരുക്കളുടെ കരുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായും അതായത് ഞങ്ങളുടെ ടീമെന്ന് വെച്ചാൽ, ഞങ്ങളുടെ സബ് ജൂനിയർ എന്ന് വെച്ചാൽ പതിനാല് വയസ്സിന് താഴെയുള്ളത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ ഒരേപോലെ കുഞ്ഞു മക്കളൊക്കെ തന്നിരിക്കുന്നു കേട്ടോ.
അപ്പോൾ ആ ടീമിനെ കുറിച്ചിട്ടും പിന്നെ നിങ്ങൾ വരുന്ന സ്ഥലത്തിനെ കുറിച്ചിട്ടും. അതെ അതെ, ചെറിയ മക്കളൊക്കെ ഉണ്ട് അല്ലേ? ആ,
ആ ഒരേപോലെ മികച്ചതുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ പതിനാല് വയസ്സിന് മുകളിലോട്ടുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ kalaripayattu കേരളത്തിലെ kalaripayattu ഏറ്റവും വലിയ സീനിയറിൻ്റെ ടീം ഞങ്ങളുടെ കളരിക്കകത്താണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന കളരിയാണ്.
വർഷം ആരംഭിച്ച വർഷമാണ്, പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ
ചെങ്ങന്നൂർ തന്നെ. ചെങ്ങന്നൂർ നമ്മൾ കടത്തനാടിൻ്റെ കൂട്ട് തന്നെ ഒരു കാലത്തെ കളരിപ്പയറ്റിൻ്റെയൊക്കെ ഒരു പേര് കേട്ട സ്ഥലമായിരുന്നു. ചെങ്ങന്നൂർ ആദി എന്ന് പറഞ്ഞൊരു വലിയ kalaripayattu യോദ്ധാവ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ ഈ കടത്തനാടങ്കം പോലെ ചെങ്ങന്നൂരംഗമൊക്കെ നടന്നിരുന്നു.
ഓക്കെ ഓക്കെ നമ്മുടെ ഇവിടെ ഇപ്പോൾ തച്ചോളി ഒതേനൻ എന്നൊക്കെ പറയുന്ന പോലെ ചെങ്ങന്നൂരിലുള്ള ആരാണ് പറഞ്ഞത് വീരയോദ്ധാവിന്റെ പേര്?
ആ ഇവിടെ ഇവിടെ അവിടുത്തെ ചെങ്ങന്നൂരാദി, ആ ചെങ്ങന്നൂരാദി ആ അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്ഘാടന പ്രോഗ്രാം ഞങ്ങൾ പണിക്കേഴ്സ് കളരിക്കായിരുന്നു.
ചെങ്ങന്നൂർ ആദി. ഓക്കെ. ആ ഹാ ഹാ
ഇവിടെയും കടത്തനാടങ്കത്തിൻ്റെ ഉദ്ഘാടന പ്രോഗ്രാം ഞങ്ങളുടെ പണിക്കേഴ്സ് കളരിക്കാണ്.
അതെ അതെ.
അതേപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളതിനകത്ത് പരിശീലനം കൊടുക്കുന്ന അങ്കത്താരിക്കാണ്.
ആ ഹാ
കോൾത്താരിയും മെയ്ത്താരിയും ഒക്കെ ഈ പറയുന്ന പതിനാല് വയസ്സിന് താഴെയുള്ളവർക്കും അതിനുശേഷം ആ പഠിപ്പിക്കുന്ന അതേ വായ്ത്താരി വെച്ചിട്ടുള്ള അങ്കത്താരിയിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ
ആ വ്യത്യാസമുണ്ട്, പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്ന് വന്ന ടീമിനകത്ത് എത്ര ആളുണ്ട് കൃത്യമായിട്ടുള്ള എണ്ണം അറിയാവോ?
ആ ഇന്ന് വന്ന ടീമിനകത്ത് ഒരു നാൽപ്പതോളം പേരുണ്ട്.
ഉണ്ടാവൂല, അറിയാലോ.
നാൽപ്പതോളം പേരുണ്ട്.
നാൽപ്പതോളം പേരുണ്ട്.
ആ നാൽപ്പത് പേരും നാല് കുതിരയും.
പോരാത്തതിന് അശ്വ അശ്വം ഉണ്ട് അല്ലേ? നാല് കുതിര.
ആ അത് തന്നെ അത് തന്നെ.
കുതിരപ്പുറത്താണ് ഗുരുക്കൾ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എൻട്രി തന്നെയായിരുന്നു അത്.
ആ
അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ കടത്തനാട് കളരിയിലൊക്കെ ഉള്ളത് ഉഴിച്ചിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടോ? മർമ്മ ചികിത്സ അതുപോലെ? ആ
kalaripayattu പ്രധാനമായിട്ടും അറുപത്തിനാല് കുലാഭ്യാസ മർമ്മങ്ങളാണ് നമ്മൾ പരിശീലിക്കുന്നത്.
ആ ആ ഓക്കെ.
നമ്മൾ ആദ്യം ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നത് മെയ്ത്താരി, അതിൻ്റെ ശരീരം മെയ് റെഡിയാക്കിയിട്ട് ശരിയാക്കിക്കൊണ്ട് വരാനായിട്ട്. അതിനുശേഷം കോൾത്താരി പഠിപ്പിക്കും, ആ കമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട്. അതിനുശേഷം അങ്കത്താരി പഠിപ്പിക്കും. അങ്കത്താരി പഠിച്ചതിന് ശേഷം വെറും കൈ പഠിപ്പിക്കും. വെറും കൈ പഠിച്ചതിന് ശേഷമാണ് ഈ മർമ്മപ്രയോഗങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഘട്ടം ഘട്ടമായിട്ടാണ്.
ഘട്ടം ഘട്ടമായിട്ട് ഏറ്റവും സൂപ്പർ സീനിയർ ശിഷ്യന്മാർക്ക് മാത്രമേ അത് പകർന്ന് നൽകാറുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ അത് അറുപത്തിനാല് കുലാഭ്യാസ മർമ്മങ്ങളാണ് നമ്മൾ കളരിയിൽ പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ.
നമ്മളത് ഒറ്റ എന്ന ആയുധത്തിൽ കൂടെയാണ് അത് പ്രയോഗിച്ച് പരിശീലിപ്പിക്കുന്നത്.
ഒറ്റ എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടുള്ളതാണോ?
ഒറ്റ എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പ് പോലെ വളഞ്ഞിരിക്കുന്ന ആയുധം.
അതെ അതെ അതെ. ഓക്കെ
അപ്പോൾ അതിനുശേഷം ഈ അതിന് നമ്മൾ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ജീവനുള്ള ഏത് വസ്തുവിൻ്റെ പ്രാണൻ നിയന്ത്രിക്കുന്ന മർമ്മങ്ങളുണ്ട്.
അതെ അതെ.
പ്രാണൻ നിയന്ത്രിക്കുന്ന ആ മർമ്മത്തിനെ നമ്മൾ അതിനെ ഉപദ്രവിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അത് പക്ഷികളിലും മൃഗങ്ങളിലും നമ്മൾ പക്ഷിയെ മൃഗത്തിനെ ഉപദ്രവിക്കാതെ തന്നെ മയക്കി കാണിക്കുന്നതാണ്.
ആ ഹാ
അപ്പം അങ്ങനെയാണ് അതിൻ്റെ അടുത്ത പരിശീലന ഘട്ടം വരുന്നത്.
ആ ഹാ
നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും അരിങ്ങോടർ ആനയെ മയക്കി എന്നുള്ളത്.
എല്ലാ വർഷവും ചരിത്രമുറങ്ങുന്ന പൊന്നിയത്തിന്റെ മണ്ണിൽ തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും അങ്കം വെട്ടിയ പൊന്നിയത്തിന്റെ മണ്ണിൽ പണിക്കേഴ്സ് kalaripayattu അക്കാദമി ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അഭിമാന പുരസ്കാരം കാഴ്ചവെച്ച യോദ്ധാവിൽ നിന്നും യോഗിയിലേക്കെന്നുള്ള അങ്കപ്പയറ്റിൽ ഒരു കോഴിയെ മയക്കിക്കൊണ്ട് ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഒരേ സമയം ലക്ഷോപലക്ഷങ്ങൾ ആളുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ ആ മീഡിയയിലൂടെ ഞങ്ങളെ പിന്തുണച്ച ആ പരിപാടിയിൽ ഞങ്ങൾക്കൊരു ചരിത്രത്തിന്റെ ഭാഗമായി തീരുവാൻ ഗുരുനാഥൻ ശ്രീ പ്രകാശ് പണിക്കർക്ക് കഴിഞ്ഞു എന്നുള്ളത് അവിടെ പഠിക്കുന്ന നാനൂറ്റി അൻപതിലധികം കുട്ടികൾക്ക് വളരെയധികം അഭിമാനവും പ്രചോദനവും നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായും. പണിക്കേഴ്സ് കളരിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അംഗത്തിനെ നമ്മുടെ ഗുരുക്കളെ പരിചയപ്പെടുത്തുകയാണ്. പറഞ്ഞോളൂ.
ജില്ലാ kalaripayattu അസോസിയേഷൻ ദേശീയ തലത്തിൽ നടത്തുന്ന മത്സരങ്ങളിൽ കൈപ്പോർ വിഭാഗത്തിൽ തുടർച്ചയായി രണ്ട് പ്രാവശ്യം സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് കേരളത്തിന് വേണ്ടി അഭിമാന സ്തംഭമായി മാറിയിട്ടുള്ളതാണ് അതുല്യ എസ് സോറി ശ്രീ പത്മിത എസ്.
ലൈറ്റ് അവിടെ.
കൂടാതെ ജില്ലാ kalaripayattu മത്സരത്തിൽ വിവിധ തലങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് സംസ്ഥാന kalaripayattu മത്സരത്തിൽ ഏഴടി ഉയരത്തിൽ ചവിട്ടിപ്പൊങ്ങൽ വിഭാഗത്തിൽ മത്സരിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി അഭിമാനമായി തീർന്ന ശ്രേയോഷി സതീഷ് മാധവൻ ഇവിടെ നിങ്ങളുടെ മുൻപാകെയുണ്ട്.
എ- എവിടെ എവിടെ ആളെവിടെ ആളെവിടെ? ആ, ഇതാ എവിടെയുണ്ട്, ഇതാണ് ആള്.
ഇതാണ് ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയെങ്കിൽ ഇവിടെ ഇന്ത്യക്ക് വേണ്ടി ഭാരത മണ്ണിന് വേണ്ടി ആണ് ഇവിടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
ഓക്കെ.
സാധാരണ നിലയിൽ അങ്കത്തട്ടിലേക്ക് യോദ്ധാക്കളും അഭ്യാസികളും ഒപ്പം അവരുടെ ഗുരുനാഥൻ പ്രവേശിക്കുന്നത് കാൽനടയായി നടന്നു വന്നുകൊണ്ടാണ്. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഒരു യുദ്ധസമാനമായ ഒരു നിമിഷമുണ്ടാക്കിയെടുത്തുകൊണ്ട് അശ്വാരൂഢനായിട്ടാണ് അങ്കത്തട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. വരുമ്പോൾ kalari പ്രദർശനം എന്നുള്ളതിലുപരിയായി ഒരു ചരിത്ര സംഭവത്തെ കഥരൂപേണ ആക്കിക്കൊണ്ട് ജനങ്ങളുടെ മുൻപാകെ കൂടുതൽ മനസ്സിലാകത്തക്ക രീതിയിൽ ഇവിടെ ഒരു യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവിടെ ചെയ്തത്. മാത്രമല്ല, കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവത്തെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ ഗുരുനാഥനൊരു പ്രത്യേക കാര്യമാണ് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയുടെ ചെങ്ങന്നൂരിന്റെ പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ചെങ്ങന്നൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. പതിനെട്ട് കളരികൾ, അമ്പത്തിരണ്ട് ഈരടി kalari, അതുപോലെ തന്നെ പതിനെട്ട് ആദികൾ തുടങ്ങി ഇരുപത്തൊന്ന് ആദികൾ തുടങ്ങിയുള്ള ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണുകൂടെയാണ് ചെങ്ങന്നൂരിന്റെ മണ്ണെന്ന് പറയുന്നത്. അവിടെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും ലക്ഷ്യമിട്ടിരിക്കുന്നത് പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ, അതായത് ആരോഗ്യപരമായും ശാരീരികപരമായും മാനസികപരമായും ഒരു പുതുപുത്തൻ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കളരിയാണ് ഞങ്ങളുടെ ലഹരി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എട്ടോളം ശാഖകൾ ചെങ്ങന്നൂരിന്റെ പ്രദേശത്ത് ആരംഭിച്ചുകൊണ്ട് ഏകദേശം നാനൂറ്റി അൻപതിലധികം കുട്ടികളെ ഒരേ ദിവസം പരിശീലനം നടത്തുന്ന കളരികളുള്ള ഒരു ഗുരുനാഥനാണ് പ്രകാശ് പണിക്കർ എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടു കൂടി ഞാനിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് വന്ന് കടത്തനാട്ടങ്കത്തിന്റെ അങ്കത്തട്ട് ഇളക്കി മറിച്ച ആ, പിന്നെ ചെങ്ങന്നൂർ പണിക്കർ kalari സംഘമാണ് നമുക്ക് ഒപ്പം ഉള്ളത്.
ആ ഓക്കെ, തള്ളല്ല, എന്റെ കുന്തം മാത്രമായി പോയത്.
അവർ യാത്രയാവുകയാണ്, ഇന്ന് പോവല്ലേ? അപ്പോൾ ഓക്കെ, എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.